അങ്ങനെ വരുമ്പോൾ congress പാർട്ടിക്ക് ഇപ്പോൾ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി തെരഞ്ഞെടുപ്പിലേക്ക് പോകാൻ നിൽക്കുന്ന സമയമാണ്. പുതിയൊരു പോർമുഖം തുറന്ന് കിട്ടും. വഴക്കടിക്കാനും തലക്ക് ഇട്ടിടിക്കാനും, അങ്ങനെ വഴക്കടിക്കാനും തലക്കിട്ട് ഇടിക്കാനും പരസ്പരം കാല് വാരാനും ചെളി വാരി എറിയാനും അപവാദ പ്രചരണം നടത്താനും പിന്നെ സോഷ്യൽ മീഡിയയിൽ കൂടി ബുള്ളിങ് നടത്താനും ഒക്കെയുള്ള പുതിയൊരു തുറവിയാണ് ഉണ്ടായി വന്നിട്ടുള്ളത്. ഇനി DCC കൂടി ഒന്ന് പുനഃസംഘടിപ്പിച്ചാൽ ബാക്കി കാര്യങ്ങളൊക്കെ അവർ തന്നെ ശരിയാക്കി തരും. ഇപ്പോൾ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്നവരെ, കോർപ്പറേഷനിലേക്ക് സീറ്റ് കിട്ടുന്നവരെ, കിട്ടാത്തവർ കാല് വാരും, അങ്ങനെ വേല വയ്ക്കും, കുതികാല് വെട്ടും. അതുകൊണ്ടാണ് ഈ പാർട്ടിയെ നമ്മൾ Indian National Congress വിളിക്കുന്നത്. ഈ പാർട്ടിയുടെ ജനിതക സ്വഭാവമാണ്. ഒരു കാരണവശാലും ഗുണം പിടിക്കുകയില്ല. ഇപ്പോൾ പിണറായി വിജയൻ്റെ ഭരണം മടുത്ത് ജനങ്ങൾ പൊറുതിമുട്ടി പണ്ടാറം അടങ്ങി നിൽക്കുകയാണ്. ആ സമയത്താണ് ഇതുപോലുള്ള കലാപരിപാടികളുമായിട്ട് വെറുപ്പിക്കൽ രാഷ്ട്രീയവുമായിട്ട് ഈ നേതാക്കന്മാർ വന്നിട്ടുള്ളത്. ഇവരെ പോലുള്ള ആളുകളുള്ളിടത്തോളം കാലം പിണറായി വിജയൻ്റെയും LDFൻ്റെയും ഭാവി സുശോഭനമാണ്. അവർക്കൊന്നും പേടിക്കേണ്ടതില്ല. നോമിനേഷൻ കൊടുത്ത് വീട്ടിലിരുന്നാൽ മതി. ആളുകൾ വീട്ടിൽ വന്ന് വോട്ട് ചെയ്ത് ജയിപ്പിച്ച് മൂന്നാമതും അധികാരത്തിൽ കയറ്റിയിരുത്തും. അതിനു വേണ്ടിയിട്ടുള്ള കളിയാണ് ഈ കോൺഗ്രസ്സുകാർ അഹമഹമിഹയ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏതായാലും congress പാർട്ടിയെ ദൈവം രക്ഷിക്കട്ടെ എന്നുള്ളത് നമുക്കൊന്നും പറയാനില്ല. ഇതുപോലുള്ള കലാപരിപാടികൾ ഇനിയും തുടരട്ടെ എന്ന് മാത്രം ആശിക്കുന്നു, ആശംസിക്കുന്നു. അത് കാണാൻ വേണ്ടി കാത്തിരിക്കും.